നല്ലവനായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് 1000 നന്ദി അർപ്പിക്കുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ ഏറെ അനുഗ്രഹവും ആശ്വാസവുമാകുന്നു എന്ന് കേൾക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്ന് രാവിലെയും സ്വർഗത്തിലെ ദൈവം നിങ്ങളെ ആശ്വസിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും പുതുവഴികൾ തുറന്ന് ദൈവം നിങ്ങളെ മാനിക്കുകയും ചെയ്യട്ടെ എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കണം. ഓരോ ദിവസവും ദൈവകരങ്ങളിൽ നമ്മെ വഹിച്ച് പ്രാർത്ഥിക്കണം. പ്രാർത്ഥന ഒരു ക്രിസ്തീയ ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആയുധമാണ്. പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനെ തകർക്കാൻ ഉലകത്തിലൊരു ശക്തിക്കും കഴിയത്തില്ല. പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അങ്ങനെയെങ്കിൽ മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. നാം ചില വിഷയങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധി പ്രാർത്ഥിക്കാറുണ്ട്, ദൈവസന്നിധി നമ്മൾ കരയാറുണ്ട്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ നാം പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് മറുപടികൾ ലഭിച്ചില്ലെന്ന് വരാം. മിക്കവാറും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വെച്ചിട്ടുള്ള പല പ്രാർത്ഥനാ വിഷയങ്ങളുണ്ട്. ചിലപ്പോൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന വിഷയമാകാം. 21 ദിവസവും 40 ദിവസവും ഒക്കെ ദൈവമക്കൾ ഉപവസിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ ആ ദിവസങ്ങളൊക്കെ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുന്ന ചില പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ ധാരാളം ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത അനുഭവങ്ങൾ എൻ്റെ മുമ്പിലുണ്ട്. വർഷങ്ങളായി നീണ്ട ദിവസങ്ങൾ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത അനുഭവങ്ങൾ എൻ്റെ മുമ്പിലുണ്ട്. ഇപ്പോഴും സമയം കിട്ടുമ്പോൾ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യാറുണ്ട്. ഉപവാസവും പ്രാർത്ഥനയുമാണ് ഒരു ക്രിസ്തീയ ദൈവപൈതലിൻ്റെ ആദായം എന്ന് പറയുന്നത്. അവൻ്റെ വളർച്ചയുടെ ആകത്തുക എന്ന് പറയുന്നത് ഉപവാസവും പ്രാർത്ഥനയുമാണ്. പക്ഷേ എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ, എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഞാൻ വെച്ചിട്ടുള്ള ദൈവസന്നിധിയിൽ പകർന്നിട്ടുള്ള പല വിഷയങ്ങൾക്കും വർഷങ്ങൾക്ക് മുമ്പ് മുതൽ പ്രാർത്ഥിച്ചു തുടങ്ങിയിട്ടുള്ള പല വിഷയങ്ങൾക്കും ഇന്നും മറുപടി കിട്ടാതെ കിടക്കുന്ന വിഷയങ്ങൾ ഉണ്ട്.
ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തിന് ഇത്രമാത്രം പ്രാർത്ഥിച്ചിട്ടും ഇത്രമാത്രം ഉപവസിച്ചിട്ടും ആഹാരങ്ങൾ മാറ്റിവെച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടുകൂടെ ഇരുന്നിട്ടും എന്തുകൊണ്ട് എൻ്റെ ഈ വിഷയത്തിന് മറുപടി കിട്ടുന്നില്ല എന്ന് ഞാൻ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്. ചില സാഹചര്യങ്ങളിൽ ദൈവത്തോട് പോലും പിറുപിറുക്കേണ്ട അനുഭവങ്ങൾ എൻ്റെയും ജീവിതത്തിൽ പച്ചയ്ക്ക് പറഞ്ഞാൽ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും ആ സാഹചര്യങ്ങളിൽ ചിന്തിച്ചു പോകുന്നൊരു കാര്യമുണ്ട്, ദൈവം എന്തേ കൈവിട്ടോ? ദൈവം എന്താ പ്രാർത്ഥന കേൾക്കാത്തെ? ദൈവത്തിന് എന്നെ വേണ്ടേ? ദൈവത്തിന് എന്നോട് കോപമാണോ? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോയോ? അതോ ദൈവം എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു മറുപടി തരാതിരിക്കുന്നതാണോ, കേൾക്കാതിരിക്കുന്നതാണോ എന്നൊക്കെ ചിന്തിച്ചു പോയ നാളുകൾ എൻ്റെ മുമ്പിൽ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ചില ആളുകൾ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. ഒത്തിരി പ്രാർത്ഥിച്ചിട്ട്, ഒത്തിരി ഉപവസിച്ചിട്ട്, ദൈവമക്കളോട്, ദൈവദാസന്മാരോട്, പ്രാർത്ഥിക്കുന്നവരോട് പ്രാർത്ഥനാ വിഷയങ്ങൾ ഷെയർ ചെയ്തിട്ട് ഇന്നല്ലെങ്കിൽ നാളെ വിഷയത്തിനൊരു പരിഹാരമുണ്ടാകും എന്ന് പ്രതീക്ഷിച്ച് കാത്തിരുന്ന ചില ആളുകൾ ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്നുണ്ട്. പക്ഷെ സമയം പോയതല്ലാതെ, ദിവസങ്ങൾ താണ്ടിയതല്ലാതെ വിഷയങ്ങൾക്കൊരു മറുപടി കിട്ടാത്ത അവസ്ഥകൾ സംഭവിച്ചു പോയത് ഇന്ന് രാവിലെ ദൈവാത്മാവ് കാണുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു കൂട്ടം ജനത്തോട് പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ വ്യക്തവും ശക്തവുമായി ഇടപെടുകയാണ്. ആ ദൈവത്തിൻ്റെ ഇടപെടലാണ് നിങ്ങളുടെ ആവശ്യങ്ങൾ മടുത്തു പോകാതെ ദൈവത്തോട് ചോദിച്ചു കൊള്ളുക. ഒന്നുകൂടെ പറയാം, നിങ്ങളുടെ ആവശ്യങ്ങൾ മടുത്തു പോകാതെ ദൈവത്തോട് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് അത് ലഭിക്കും. അപ്പം മടുത്തു പോകുന്ന നിലയിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം എത്തിച്ചേർന്നേക്കാം. അതാണ് ഞാൻ നേരത്തെ ഓർപ്പിച്ചത്. നാളുകൾ കൊണ്ട് പ്രാർത്ഥിച്ച വിഷയത്തിന് ഒരു മറുപടിയില്ല. മക്കളുടെ വിവാഹം നടക്കാനായിരിക്കും പ്രാർത്ഥിച്ചത്, ഒരു മറുപടിയില്ല. വർഷങ്ങളായി വാടക വീട്ടിൽ കിടക്കുന്ന ഒരാളായിരിക്കാം നിങ്ങൾ, ഒരു വീടിന് വേണ്ടിയായിരിക്കും നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, ഒരു മറുപടിയില്ല. നാളുകൾ കൊണ്ട് പലിശ കൊടുത്ത് കടം വീട്ടിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷെ കടം തീരുന്നില്ല. പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു, പക്ഷെ കടം മാറുന്നില്ല, ഒരു മറുപടി ലഭിക്കുന്നില്ല. ഒരു ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാകാം നിങ്ങൾ, ഒത്തിരി പ്രാർത്ഥിച്ചു കാണും, ഒത്തിരി ദൈവസന്നിധിയിൽ ഉപവസിക്കുകയും ആരാധിക്കുകയൊക്കെ ചെയ്ത് കാണും. പക്ഷെ ഒരു മറുപടി കിട്ടുന്നില്ല. ഇങ്ങനെ മടുത്തുപോയ ചില വിഷയങ്ങളുണ്ട്. പ്രാർത്ഥിച്ചു മടുത്തു. ചില നാളുകൾക്ക് മുമ്പ് ഒരു ദൈവമകൻ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ പാസ്റ്ററെ, ഞാൻ മടുത്തു. ഞാൻ ചോദിച്ചു, എന്താ മടുത്തത്? പ്രാർത്ഥിച്ചു മടുത്തു. ജോലി ചെയ്തു മടുത്തു എന്ന് കേട്ടിട്ടുണ്ട്, ഓടി മടുത്തു എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അനേകർക്ക് പലതും കൊടുത്ത് അന്നദാനങ്ങൾ ചെയ്ത് മടുത്തു എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ വ്യത്യസ്തമായൊരു പറച്ചിലാണ്, ഒരു ടോക്കാണ് ഞാൻ കേട്ടത്. എന്താണ്? പ്രാർത്ഥിച്ചു മടുത്തു. ഇന്ന് രാവിലെ പ്രാർത്ഥിച്ചു മടുത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? ഈ സന്ദേശം കേൾക്കുന്ന ആരെങ്കിലും ഏതെങ്കിലും വിഷയത്തിൽ, ചിലപ്പോൾ പല വിഷയങ്ങൾക്കും നിങ്ങൾക്ക് മറുപടി കിട്ടിക്കാണും. വലിയ സീരിയസ് അല്ലാത്ത വിഷയങ്ങൾക്ക് പോലും നിങ്ങൾക്ക് മറുപടി കിട്ടിക്കാണും. വലിയ പ്രാധാന്യമൊന്നുമില്ല, കിട്ടിയാൽ കിട്ടട്ടെ എന്ന വിഷയത്തിന് പോലും നിങ്ങൾക്ക് മറുപടി കിട്ടിക്കാണും. പക്ഷെ നിങ്ങൾ വെച്ചു പ്രാർത്ഥിച്ച, അവകാശം പറഞ്ഞു പ്രാർത്ഥിച്ച, നടന്നേ തീരൂ, ഇത് സംഭവിച്ചേ മതിയാകൂ, ദൈവപ്രവൃത്തി വെളിപ്പെട്ടേ പറ്റൂ എന്ന് പറഞ്ഞ് മണിക്കൂറോളം കുത്തിയിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് മടുത്തിരിക്കുന്ന ആരെങ്കിലും ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ ഈ സന്ദേശം നിങ്ങൾക്കുള്ളതാണ്. ഈ പ്രവചനദൂത് നിങ്ങൾക്കുള്ളതാണ്. എന്തേ? മടുത്തു പോകാതെ ആവശ്യങ്ങൾ ദൈവത്തോട് ചോദിക്കുക. കാരണം വചനം പറയുന്നു, മുട്ടുവിൻ എന്നാൽ തുറക്കപ്പെടും, അന്വേഷിപ്പിൻ കണ്ടെത്തും, യാചിക്കുന്ന ഏവനും അത് ലഭിച്ചിരിക്കും. നിങ്ങൾ മുട്ടുന്നത് ദൈവത്തിൻ്റെ മുമ്പിലാണെങ്കിൽ, അന്വേഷിക്കുന്നത് ദൈവപാദപീഠത്തിലാണെങ്കിൽ, യാചിക്കുന്നത് മനുഷ്യരോടല്ല, ഈ ലോകത്തിൽ മൺമറഞ്ഞു പോയവരോടല്ല, ജനിച്ചിരിക്കുന്നവരോടല്ല, ദൈവത്തോടാണ്, ജീവനുള്ള ദൈവത്തോടാണ് നിങ്ങൾ യാചിക്കുന്നതെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയെ നിങ്ങൾ എന്ത് ചെയ്യരുത്? മടുത്തു പോകരുത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിക്കൂ. നമ്മൾ ചില വിഷയങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് നമ്മൾ പറയാറുണ്ട്. പക്ഷെ ദൈവം ചെയ്യുന്ന കാര്യം എങ്ങനെ അറിയാമോ? ദൈവത്തിൻ്റെ സമയത്ത് മാത്രമേ ദൈവം ആ കാര്യം ചെയ്യുള്ളൂ. നമ്മുടെ സമയമല്ല ദൈവത്തിൻ്റെ സമയം. അതുകൊണ്ടാണ് വചനം പറയുന്നത്, എൻ്റെ ഗിതമല്ല നിന്റെ ഗിതം. ദൈവത്തിൻ്റെ ഗിതവും ദൈവത്തിനൊരു സമയവുമുണ്ട്. ഒരുപക്ഷെ നമ്മുടെ അടുത്ത സെക്കൻഡിൽ നടക്കേണ്ട സീരിയസ് ആയ ഒരു വിഷയമായിരിക്കും. പക്ഷെ ദൈവം തൻ്റെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ അതിന് പ്രവർത്തിക്കുവാൻ ഒരു പീരീഡുണ്ട്, ഒരു സമയമുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ സമയത്തിനു വേണ്ടി നാം വെയിറ്റ് ചെയ്യണം. എന്തിനാണ് ദൈവം തൻ്റെ സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറയുന്നറിയാമോ?
നമ്മൾ എടുത്തു ചാടി ഒരു കാര്യം ചെയ്താൽ വരാനിരിക്കുന്ന വലിയൊരു നന്മ നഷ്ടമാകുകയാണ്. അതുകൊണ്ട് ദൈവം പറയുകയാണ്, ഒരു വിടുതലുണ്ട്, പക്ഷെ മടുത്തു പോകാതെ നീ ദൈവത്തോട് എന്ത് ചെയ്യണം? പ്രാർത്ഥിച്ച് ഇരിക്കണം. ഈ ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാം അധ്യായത്തിൽ ഒരു വിധവ ചെന്നിട്ട് ഒരു പട്ടണത്തിലെ ന്യായാധിപനോട് ചെന്ന് അപേക്ഷിക്കുന്ന ഒരപേക്ഷ ഭാഗം നമുക്ക് കാണാൻ കഴിയും. ലൂക്കോസ് 18:2 അതിൻ്റെ 3, 4, 5 വാക്യങ്ങൾ ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയും ഇല്ലാത്ത ഒരു ന്യായാധിപൻ ഒരു പട്ടണത്തിൽ ഉണ്ടായിരുന്നു. അപ്പൊ ന്യായാധിപന്റെ പ്രത്യേകത എന്താണ്? ദൈവത്തെ എന്തില്ല? ഭയം ഇല്ല, മനുഷ്യനെ ശങ്കയും ഇല്ല. ഈ രണ്ട് കാര്യങ്ങളില്ലാത്ത ഒരു ന്യായാധിപൻ, ദൈവമായിട്ട് ബന്ധമില്ല, ദൈവത്തെ ഭയമില്ല, മനുഷ്യനെ ഒരു ശങ്കയുമില്ല. അങ്ങനെ ഒരു ന്യായാധിപൻ ഒരു പട്ടണത്തിൽ ഉണ്ടായിരുന്നു. ആ പട്ടണത്തിൽ ഒരു വിധവയും ഉണ്ടായിരുന്നു. അപ്പോൾ ദൈവത്തെ ഭയവുമില്ലാത്ത, മനുഷ്യനെ ശങ്കയില്ലാത്ത ഒരു ന്യായാധിപനുള്ള പട്ടണത്തിൽ ആരുണ്ടായിരുന്നു? ഒരു വിധവയും ഉണ്ടായിരുന്നു. അവൾ ഈ ന്യായാധിപന്റെ അടുക്കൽ ചെന്ന് എൻ്റെ പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തി രക്ഷിക്കണമേ എന്ന് പറഞ്ഞു. എന്താ ചെയ്യേണ്ടത്? എൻ്റെ പ്രതിയോഗിയോട് എന്ത് ചെയ്യണം? പ്രതിക്രിയ നടത്തി രക്ഷിക്കണമെന്ന് പറഞ്ഞു. അവന് കുറേ കാലത്തേക്ക് മനസ്സില്ലായിരുന്നു. ആർക്ക്? ന്യായാധിപന് കുറേ കാലത്തേക്ക് മനസ്സ് ഇല്ലായിരുന്നു. പിന്നെ അവൻ, എനിക്ക് ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയും ഇല്ല എങ്കിലും, കുറേ കാലങ്ങൾക്ക് ശേഷമാണ്, ദൈവത്തെ ഭയവും എനിക്ക് മനുഷ്യനെ ശങ്കയില്ല എങ്കിലും വിധവ എന്നെ അസഹ്യപ്പെടുത്തുന്നത് കൊണ്ട് ഞാൻ അവളെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും. വിധവ എന്താ ചെയ്യുന്നത്? അസഹ്യമാക്കുന്നു, ശല്യം ചെയ്യുന്നു, ബുദ്ധിമുട്ടിക്കുന്നു, ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, കൂടെ കൂടെ പറയുന്നു. എന്താ ചെയ്യണ്ടേ? എൻ്റെ പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തി രക്ഷിക്കണമേ. ആ വിധവ മടിച്ചില്ല. കുറെ കാലത്തേക്ക് ഈ വിധവ പറഞ്ഞ വാക്കുകൾ പാലിക്കപ്പെടുവാൻ, അത് നിവർത്തിച്ചു കൊടുക്കുവാൻ, പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തുവാൻ ഈ ന്യായാധിപന് താല്പര്യമില്ലായിരുന്നു. ഒന്ന്, അവന് ദൈവത്തെ ഭയമില്ലാത്തവൻ, മനുഷ്യനെ ശങ്കയില്ലാത്തവൻ. പക്ഷെ കുറേ കാലം കഴിഞ്ഞപ്പോൾ ആ മനുഷ്യന്റെ ആ പ്രവർത്തികൾ മാറ്റിവെച്ചിട്ട് അവൾക്കു വേണ്ടി പ്രതിക്രിയ നടത്തി രക്ഷിക്കുവാൻ ഈ ന്യായാധിപൻ തയ്യാറാകുന്നു. തയ്യാറാകുന്നതിൻ്റെ ഏക കാരണം അവിടെ കാണുന്നു, പലപ്പോഴായി അസഹ്യപ്പെടുത്തുന്നത് കൊണ്ടാണ്. അങ്ങനെ അസഹ്യപ്പെടുത്തിയത് കൊണ്ട് ന്യായാധിപൻ മനസ്സില്ലാത്തവൻ, മനസ്സ് മുരടിച്ചവൻ, താല്പര്യമില്ലാത്ത വിഷയത്തെ അവൻ താല്പര്യപൂർവം ചെയ്തു കൊടുത്തതിൻ്റെ കാര്യം കൂടെ കൂടെ ബുദ്ധിമുട്ടിച്ചത് കൊണ്ടാണ്. മടുത്തു പോകാതെ വിധവ അവനെ അസഹ്യപ്പെടുത്തിയത് കൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട് കുറേ കാലം പുറകെ നടന്നതുകൊണ്ടാണ് അവൻ ആ കാര്യം ചെയ്തു കൊടുത്തത്. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളോട് ഞാൻ ഇന്ന് പകൽ പറയാം, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് നീ പറയുന്ന ചില കാര്യങ്ങൾ നിവർത്തിച്ച് തന്നില്ല എങ്കിൽ അത് വിട്ടുകളയല്ല ചെയ്യേണ്ടത്. ആമേൻ. ദൈവം എന്നെ വെറുത്തു, ദൈവം എന്നെ കൈവിട്ടു, ദൈവം എന്നോട് ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല, ദൈവത്തിന് എന്നെ വേണ്ട എന്ന് പറഞ്ഞ് പിറുപിറുത്ത് പരാജയത്തിൻ്റെ വാക്ക് പറഞ്ഞ് ക്ഷീണിച്ചിരിക്കാനല്ല ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ആവശ്യങ്ങൾ മടുപ്പ് കൂടാതെ ദൈവത്തോട് അപേക്ഷിക്കണം. എങ്ങനെ മടുപ്പ് കൂടാതെ? കാര്യം സാധിക്കുന്നിടം വരെ. അതിനാണ് ഉദാഹരണം പറഞ്ഞത്, വിധവ കാര്യം സാധിച്ച് കിട്ടുന്നിടം വരെ, പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തി കിട്ടുന്നിടം വരെ ന്യായാധിപനെ അസഹ്യപ്പെടുത്തിക്കൊണ്ട് ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരുന്നതുപോലെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി നിങ്ങൾ പ്രാർത്ഥിക്കണം. മടുക്കരുത്. മക്കളുടെ വിവാഹമാണോ? പ്രാർത്ഥിക്കാൻ മടുക്കരുത്. കുഞ്ഞുങ്ങളുടെ ജോലിയാണോ? പ്രാർത്ഥിക്കാൻ മടുക്കരുത്. നിങ്ങളുടെ ഭൗതിക വിഷയം ഏതെങ്കിലും മേഖലയിൽ ഉയർച്ച ഉണ്ടാകാനാണോ? പ്രാർത്ഥനയിൽ നിങ്ങൾ മടുക്കരുത്. പ്രാർത്ഥിക്കാൻ നിങ്ങൾ മടുക്കരുത്. പ്രാർത്ഥനയ്ക്ക് നിങ്ങൾ മുട്ടുമടക്കണം. ചില ദിവസങ്ങൾ കഴിഞ്ഞെന്നിരിക്കാം, ചില മാസങ്ങൾ കഴിഞ്ഞു പോയെന്നിരിക്കാം, ചില വർഷങ്ങൾ നീണ്ടെന്നിരിക്കാം. എന്നാൽ സ്വർഗത്തിലെ ദൈവം അത് കുറിച്ചിട്ട് അനുഗ്രഹിക്കുന്ന ഒരു ദിവസമുണ്ട്. എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ആഗ്രഹിച്ചത്, വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കൊതിച്ചത്, ഈ കാലഘട്ടങ്ങളിൽ ദൈവം എനിക്ക് തന്ന്, ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നെ നടത്തിയത് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ മറന്നുപോയപ്പോഴും എൻ്റെ ദൈവം അത് മറന്നു കളയാതെ എൻ്റെ പക്കലത് ഏൽപ്പിച്ച് എന്നെ ആദരിച്ചതും മാനിച്ചതും എനിക്കറിയാം. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ജനത്തോട് ഞാൻ ദൂത് കൈമാറുകയാണ്, മടുത്തു പോകാതെ നീ ദൈവത്തോട് അപേക്ഷിക്കുക. ഒരിക്കലും ക്ഷീണം കാണിക്കരുത്, ഒരിക്കലും മടുത്തു പോകരുത്. ഞാൻ ഇത്രയും നാളും പ്രാർത്ഥിച്ചല്ലോ, ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്തല്ലോ, ഞാൻ ഒത്തിരി ഉപവസിച്ചതാണല്ലോ, ഇനി ഈ കാര്യം നടക്കില്ല എന്ന് പറഞ്ഞ് പിറുപിറുത്തും പരാജയപ്പെട്ട് എഴുന്നേറ്റ് പോകരുത്.
ലഭിക്കുന്നിടം വരെ, വിധവ അസഹ്യപ്പെടുത്തിയതുപോലെ അവൾക്കത് ലഭിക്കുന്നിടം വരെ അവൾ ബുദ്ധിമുട്ടിച്ചതുപോലെ നിങ്ങൾ ദൈവസന്നിധി ലഭിക്കുന്നിടം വരെ പ്രാർത്ഥനയിൽ നിങ്ങൾ ഉറ്റിരിക്കണം. നിങ്ങളുടെ ആവശ്യങ്ങൾ മടി കൂടാതെ ദൈവത്തോട് പറയണം. ദൈവം നിങ്ങൾക്ക് വേണ്ടി പുതുവഴികളെ തുറക്കും. നിന്റെ കുഞ്ഞുങ്ങളെ ആദരിക്കും. ആ ദിവസം ഇന്നാകട്ടെ, ഇന്ന് പകല ദൈവം നിനക്ക് വേണ്ടി ചെയ്യുന്ന നാളാകട്ടെ, ദൈവം നിനക്ക് വേണ്ടി ചെയ്യുന്ന മണിക്കൂറാകട്ടെ. നിന്റെ ജീവിതത്തിൽ ഒരു വലിയ ഉയർച്ച, വലിയ നന്മ കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. ക്ഷീണിച്ചു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല. തകർന്നു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല. മുടിഞ്ഞു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല. നിന്നെ ആക്കി വെച്ചിരിക്കുന്ന പട്ടണത്തിൽ, നിന്നെ ആക്കി വെച്ചിരിക്കുന്ന ദേശത്ത്, നിന്നെ ആക്കി വെച്ചിരിക്കുന്ന വീടിനകത്ത് നീ ഉയർച്ച പ്രാപിക്കും. നിനക്ക് പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കും. നിന്റെ കണ്ണുനീരിന് മറുപടി ഉണ്ടാകും. നീ എത്ര പ്രാവശ്യം കരഞ്ഞോ അതിനേക്കാൾ ഇരട്ടി പ്രതിഫലം തന്ന് നിന്നെ ആദരിക്കുകയും മാനിക്കുകയും ഉയർത്തുകയും ചെയ്യുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ടെന്ന് ഞാൻ ഇന്ന് പകൽ ദൂത് കൈമാറുകയാ. അങ്ങനെയെങ്കിൽ ഞാൻ ഇന്ന് പകൽ പറഞ്ഞ ദൂത് എത്രപേർക്ക് മനസ്സിലായി? മടുത്തു പോകരുത്. ജീവിതത്തിൽ മടുക്കുന്ന, മടുപ്പിക്കുന്ന സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിൽ വരാം. നമ്മുടെ കൂടെയുള്ളവർ ചോദിച്ചേക്കാം, എന്തിനാ നീ പ്രാർത്ഥിക്കുന്നത്, എന്തിനാ നീ ഉപവസിക്കുന്നത് ചോദിച്ചേക്കാം. ഹന്നായോട് പെനീന ചോദിച്ചതുപോലെ, നീ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എന്താണ് നിനക്ക് മറുപടി കിട്ടാത്തെ, നിനക്കൊരു തലമുറ കിട്ടാത്തെ? ഹന്നായെ ആമെ വല്ലാതെ പെനീന ആമെ ദുഃഖിപ്പിച്ചുവെങ്കിൽ, മടുപ്പിച്ചുവെങ്കിൽ, പക്ഷെ ആ മടുപ്പിനകത്ത് അവൾ ക്ഷീണിച്ചു പോകാതെ ആലയത്തിൽ ചെന്ന് മുട്ടുമടക്കി പ്രാർത്ഥിച്ചപ്പോൾ ദൈവസ്ഥിതിക്ക് വ്യത്യാസം വരുത്തിയതുപോലെ നിങ്ങളുടെ അവസ്ഥയ്ക്കും ദൈവം മാറ്റം വരുത്താൻ പോകുകയാ. നിങ്ങളുടെ സ്ഥിതിയും ദൈവം മാറ്റാൻ പോകുകയാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, മടുത്തു പോകരുത്. ഒരുപക്ഷെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയത്തിന് 5 വർഷം പഴക്കം കാണും, 10 വർഷം പഴക്കം കാണും, വിവാഹം കഴിഞ്ഞ കാലം മുതൽ ഉള്ള പഴക്കം കാണും, മക്കൾ ജനിച്ച സമയമുള്ള പഴക്കം കാണും. ഇല്ല, കഴിഞ്ഞ 6 മാസമായി, 2 വർഷമായി, കഴിഞ്ഞ ഒരാഴ്ചയായി നീ പ്രാർത്ഥിക്കുന്ന വിഷയമായിരിക്കും. മറുപടി കിട്ടിയില്ലെങ്കിലും നിരാശപ്പെടരുത്, മടുത്തു പോകരുത്. തമ്പുരാൻ്റെ മുഖത്തേക്ക് നോക്ക്. വേദപുസ്തകം പറയുന്നു, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ച് പോയതുമില്ല. നിങ്ങളുടെ മുഖം ലജ്ജിച്ചു പോകാൻ ദൈവം അനുവദിക്കില്ല. മറുപടിയുണ്ട്, പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്, കണ്ണുനീരിന് മറുപടിയുണ്ട്. വിശ്വസിക്കുന്നവർ കണ്ണടയ്ക്കൂ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവാം ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. ഇന്ന് രാവിലെ ഞങ്ങളെ ഉറപ്പിച്ച, അരക്കെട്ടിട്ട് ഉറപ്പിച്ച ഞങ്ങളുടെ വചനത്തിനായി സ്തോത്രം. ഞങ്ങൾ പലപ്പോഴും മടുത്തവരാണ്, ക്ഷീണിച്ചവരാണ്. എന്നാൽ ദൈവാത്മാവ് ഞങ്ങളെ എൻകറേജ് ചെയ്ത് ഞങ്ങളെ ശക്തീകരിച്ച് ഇന്ന് രാവിലെ ഒരിക്കൽ കൂടെ ഞങ്ങളോട് സംസാരിച്ച വചനത്തിനായി സ്തോത്രം. ഈ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. പല മടുപ്പുകൾ അവരുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ ആ മടുപ്പിനകത്ത് തളർന്നു പോകാതെ വീണ്ടും കാര്യം നടക്കുന്നിടം വരെ തമ്പുരാന്റെ മുഖത്തേക്ക് നോക്കി തന്നെ പ്രാർത്ഥിപ്പാൻ. ആ വിധവ അസഹ്യപ്പെടുത്തിയതുപോലെ ദൈവസന്നിധി പ്രാർത്ഥിപ്പാൻ ഞങ്ങളെ ശക്തരാക്കണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ ദൈവസന്നിധി പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു, രോഗികൾക്കായി പ്രാർത്ഥിക്കുന്നു. മാനസികമായ സംഘർഷങ്ങൾ, ആമെ സാഹചര്യങ്ങൾ ആമെ മോശമാകുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവാഹപ്രായമായ ആയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വളരെ രോഗത്താൽ കഴിയുന്ന രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വഴിമുട്ടിയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ മടുത്തു പോകാതെ അങ്ങയുടെ മുഖത്തേക്ക് നോക്കി ഇവർ കർത്താവെ വിടുതൽ പ്രാപിക്കട്ടെ. അങ്ങനെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ഇവരെ പ്രാർത്ഥിക്കുന്നു, ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അപ്പച്ചനോട് അപേക്ഷിക്കുന്നു. കർത്താവെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. മടുത്തു പോകാതെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുക. മറുപടി ഉറപ്പാണ്, ഉടനെയുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും GRACE TV ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Grace TVയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.